കട്ടപ്പന വെള്ളയാംകുടി സെന്റ് ജെറോംസ് യുപി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം നടന്നു. കട്ടപ്പന ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സി രാജശേഖരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സുവർണ ജൂബിലി നിറവിലായിരിക്കുന്ന സ്കൂളിന്റെ ഈ വർഷത്തെ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളെ മെച്ചപ്പെടുത്തുന്നതിനുള്ള നൂതന പദ്ധതികളായ നല്ല മലയാളം നല്ല കേരളം, നോവൽ ഹോപ്പ്, നോവൽ വേൾഡ്, കാപ്പ് എന്നിവയുടെ ഉദ്ഘാടനവും നടന്നു. പ്രാരംഭ് 2K25 എന്ന പേരിൽ നടത്തിയ പരിപാടിയുടെ ഉദ്ഘാടനം കട്ടപ്പന ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സി രാജശേഖരൻ നിർവഹിച്ചു.
നിങ്ങൾ ഓരോരുത്തരും ലഹരിക്ക് എതിരായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ സജീവമാണ്. നിങ്ങൾ ഓരോരുത്തരും ഒരു യോദ്ധാവായിട്ട് മാറണം. കാരണം ഇന്ന് സമൂഹത്തെ നശിപ്പിക്കുന്ന ഒരു ഇളം തലമുറയെ തന്നെ ഇല്ലാതാക്കുന്ന ഒരിതാണ് ഈ ലഹരി. അതിനെതിരായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഈ സ്കൂളിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്.
വിവിധ ക്ലബ്ബുകളുടെ പ്രവർത്തനോദ്ഘാടനം നോവലിസ്റ്റ് പുഷ്പമ്മ നിർവഹിച്ചു. സ്കൂൾ മാനേജർ മോൺസിഞ്ഞോർ അബ്രഹാം പുറയാറ്റ് അധ്യക്ഷനായിരുന്നു. നഗരസഭാ കൗൺസിലർമാരായ ബീന സിബി, പ്രശാന്ത് രാജു, PTA president James Varghese, MPTA president Jinsimol TH, school head master Binoy മഠത്തിൽ, റാണി ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു.